തുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പുൽച്ചിലമ്പ് തുടികൊട്ടിയ പാട്ടിന്റെ.
ഡാ, എന്തിനാ നീ അത് അങ്ങോട്ട് വലിച്ചെറിഞ്ഞത്? നിനക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇട്ടാ മതിയല്ലോ. ഞാനല്ലേ പിന്നെ അവിടെ താഴെ പോയിട്ട് വൃത്തിയാക്കണത്. ഇവിടെ നിന്ന് ഇടുകയല്ലേ വേണ്ടല്ലോ, അതവിടെ വെച്ചാ പോരെ. ഞാൻ അടിച്ചു പോയി വൃത്തിയാക്കില്ല. അത് അത് അപ്പുറത്തെ സ്ഥലം വെറുതെ കിടക്കണം, എനിക്ക് അങ്ങോട്ട് ഇട്ടോടെ.
അപ്പുറത്തെ തൊടിയിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവര് വന്നിട്ട് ചീത്ത പറയില്ലേ നമ്മളെ, ഇവിടുത്തെ വേസ്റ്റുകളൊക്കെ അങ്ങോട്ട് ഇടണമെന്ന് പറഞ്ഞിട്ട്.
അവരിനി എപ്പോ വരാനാണ്? ഞാൻ ഇതുവരെയായിട്ട് അവർ വരുന്നതേ കണ്ടിട്ടില്ല. ആ തൊടി വെറുതെ കിടക്കുകയാണ്. ഞാനൊക്കെ വേസ്റ്റൊക്കെ അങ്ങോട്ടല്ലേ ഇടുന്നത്. ഇനിയിപ്പോ എന്തെങ്കിലും അടിച്ചു വാരി കളയാനുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് വീശി എറിയും, മനസ്സിലായണ്ടോ? ഇങ്ങോട്ടേക്ക് ഇടണ്ട, നമ്മുടെ തൊടിക്ക് ഇടണ്ട. ഇനിയിപ്പോ അഥവാ അവർ വരികയാണെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാം അത് ആ വീട്ടുകാരിട്ടതാണെന്ന് പറഞ്ഞോളാം, മനസ്സിലായണ്ടോ? ഇക്കാ, എനിക്ക് എൻ്റെ വാപ്പ സ്ത്രീധനം തന്ന സ്ഥലമില്ലേ, ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്.
അയ്, നീ എന്തിനാ ഇതിങ്ങനെ വെറുതെ വെറുതെ പറയുന്നേ? എനിക്കറിയാലോ നിന്റെ വാപ്പ തന്നത് തന്നെയെന്ന്.
ഈ തൊടി മുഴുവൻ കാട് പിടിച്ച് കിടക്കുകയാണല്ലോ.
ആ, നീ ആരെയെങ്കിലും വിളിച്ചിട്ടേ ആ ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്ക്.
പുല്ല് ചെത്താൻ ഇപ്പൊ ആളിനെ എവിടെ നിന്നാ കിട്ടുക? ഫുള്ള് വൃത്തികേടായി കിടക്കുക. പോരാത്തതിന് ഒരു തേക്ക് കരിഞ്ഞു പോയിരിക്കുന്നു. എനിക്ക് ബലമായ ഡൗട്ട് ആ വീട്ടുകാരനെയാണ്. ആ വീട്ടുകാർ ഈ തേക്കിന് എന്തോ ചെയ്തിരിക്കുന്നു, അല്ലാണ്ട് ഈ തേക്ക് ഇങ്ങനെ കരിയില്ല.
തേക്ക് കരിയേ? അതെങ്ങനെ? അങ്ങനെയൊന്നും കരിയില്ലല്ലോ.
ആ, ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ. പോരാത്തതിന് ഫുള്ള് വേസ്റ്റ് നമ്മുടെ പറമ്പിക്കാണ് ആ വീട്ടുകാർ ഇട്ടിരിക്കുന്നത്. അതിനെ പറ്റിയിട്ട് ഒന്ന് പറയണം.
വേസ്റ്റ് ഇടുകേ? അവിടെ പോയി ചോദിക്ക് എന്താണെന്ന്.
എന്തിനാ അവര് നമ്മുടെ തൊടിയിലേക്ക് വേസ്റ്റുകൾ ഇടുന്നത്? ആ, അവരവിടെ ആരെയും കാണാനില്ല. നോക്കട്ടെ, ആരെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ഞാനേ അവനെ കൊണ്ട് രണ്ട് പറഞ്ഞിട്ടേ നിങ്ങളെ വിളിക്കാം. നിങ്ങൾ ഫോൺ വെച്ചോ. ഇത് പൊട്ടണമില്ല. ഹലോ, ഇവിടെ ആരും ഇല്ലേ? ആ, എന്തേ? ആരാ?
ഒന്നും കൂടി വരുമോ?
ആ, അതാ വരുന്നു.
ആരാണ്ടപ്പത് പുതിയൊരാൾ? ഞാൻ കണ്ടിട്ടില്ലല്ലോ ഇതിനു മുമ്പ്.
ഇത് ഞങ്ങളുടെ സ്ഥലമാണേ. ആണോ? ആ, ഞങ്ങളിവിടെ അടുത്ത ആഴ്ച തൊട്ടിട്ട് വീട് പണി തുടങ്ങാൻ പോവുകയാണ്. പക്ഷെ അതെ, ഔ സമാധാനം, എനിക്കൊരു കൂട്ടായല്ലോ.
ഇതിൻ്റെ അടുത്ത് ഇപ്പോൾ എങ്ങനെയാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുക? ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വഴക്കാവില്ലേ? എങ്ങനെ പറയും ഇതിൻ്റെ അടുത്ത്?
വീട്ടിന്റെ പ്ലാനൊക്കെ കിട്ടിയാ? ഓ, പ്ലാനൊക്കെ കിട്ടി. പ്ലാനൊക്കെ വരയ്ക്കാൻ ഒരുപാട് പൈസ കൊടുത്തിട്ടാണ് വരച്ചത്. ഇവിടെ ഒരു സിറ്റ് ഔട്ട്, ഇവിടെ ഒരു ഹാള്, അവിടെ ഒരു കോമൺ ബാത്റൂം, പിന്നെ 2 ബെഡ്റൂം, 2 ബാത്റൂം, പിന്നെ സ്റ്റെയർ കയറി കഴിഞ്ഞാൽ അവിടെ ഒരു ബാത്റൂം. അതെന്തിനാണ്? അല്ല, പെട്ടെന്ന് സ്റ്റെയർ കയറുമ്പോൾ ആർക്കെങ്കിലും പോകാൻ തോന്നിയാൽ പോകാലോ. ആ, അത് ശരിയാണ്. പിന്നെ ഒരു സ്റ്റെയർ കയറി കഴിഞ്ഞാൽ അപ്സ്റ്റെയറിൽ 2 ബാത്റൂം, 2 ബെഡ്റൂം. അല്ല, നിങ്ങൾ വീടല്ലേ കെട്ടുന്നത്, അത് മൂത്രപ്പരയാ? ശരിക്കും പറഞ്ഞ ഒരു മൂത്രപ്പരയാൻ കെട്ടാൻ പോവുകയാണല്ലേ? അയ്യ, നാറിയിട്ട് ഇരിക്കൂല. അതെ, ഇവിടെ എന്തിനാ പ്ലാസ്റ്റിക്കുകളൊക്കെ ഇടുന്നത്?
ഓ, വന്നില്ല, അപ്പോഴേക്കും തുടങ്ങി.
അല്ല, നിങ്ങക്ക് എത്ര കുട്ടികളാണ്? ഇല്ല, കുട്ടികളായില്ല ഇതുവരെ. അതെന്താ അപ്പൊ ഡോക്ടറിനെ കാണിച്ചില്ലേ?
ഓ, ഡോക്ടറിനെയൊക്കെ കാണിച്ചു. ഡോക്ടർ പറയേ കുഴപ്പം എൻ്റെയാണെന്നാണ്. അതെന്താ അത്? അത് പിന്നെ മൂപ്പരെപ്പോഴും നാട്ടിക്ക് വരട്ടെ വരട്ടെ ചോദിക്കും, വർഷം വർഷം ചോദിക്കും.
ഞാൻ പിന്നെ ഇവിടെ വീട് പണികളൊക്കെ ആണല്ലോ, അപ്പൊ അതൊക്കെ ഇട്ടിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൈസ വേണ്ട വീട് കെട്ടാൻ. അപ്പൊ ഞാൻ കുറച്ചും കൂടി കഴിയട്ടെ, കുറച്ചും കൂടി കഴിയട്ടെ,
കുറച്ചും കൂടെ കഴിയട്ടെ, അങ്ങനെ നീട്ടി നീട്ടി പോയിട്ട് കുട്ടികളുണ്ടാകാൻ വൈകി. ആ ബെസ്റ്റ്. പിന്നെ എങ്ങനെ കുട്ടികളുണ്ടാകാനാണ്? നിങ്ങൾക്ക് പൈസ മാത്രം മതിയാ?
അല്ല, നിങ്ങൾ എന്തിനാ ഇവിടെ വാഴന്റെ വേസ്റ്റൊക്കെ ഇട്ടിരിക്കുന്നത്? ഇത് നോക്ക്, തേക്കൊക്കെ കരിഞ്ഞു നിൽക്കണ്. തേക്കൊന്നും ഇങ്ങനെ കരിയില്ല. ഇതെങ്ങനെ കരിഞ്ഞു പോയത്? നിങ്ങൾ എന്തെങ്കിലും സോപ്പ് വെള്ളം എന്തെങ്കിലും ഒഴിച്ചിട്ടുണ്ടാവും. അല്ലാതെ തേക്കൊക്കെ എങ്ങനെയാ കരിയാ? ഇനി ഇങ്ങോട്ട് പ്ലാസ്റ്റിക്കുകളൊന്നും ഇടണ്ട. നോക്ക്, അതൊന്നും ഞാനിടുന്ന വേസ്റ്റുകളല്ല, ഇതാ അതൊക്കെ ആ വീട്ടുകാരിടുന്ന വേസ്റ്റാണ്. എന്റെ വേസ്റ്റൊക്കെ ഞാനിതാ അവിടെ ആ കാട്ടിലാണ് കൊണ്ട് കളയുക.
നോക്ക്, വാഴ ഇട്ടിരിക്കുന്നു നോക്ക്. വാഴ ഇപ്പം നിങ്ങൾക്കല്ലേ ഉള്ളൂ വാഴ. ഇത് നിങ്ങളുടെ വാഴ തന്നെയാണ്, അല്ലാണ്ട് അപ്പുറത്തെ വീട്ടിലത്തെ വാഴയൊന്നുമല്ല. ഓ, അതൊരു വാഴയല്ലേ? അതിവിടെ വാഴ വെട്ടിയപ്പോഴേ അതങ്ങോട്ട് ഇട്ടതാണ്. നിങ്ങൾ വരുമ്പോൾ പൂച്ചെടിയൊക്കെ വെക്കുമല്ലോ, അപ്പോൾ ജൈവവളമായിക്കോട്ടെ പറഞ്ഞിട്ട്.
എത്ര പറഞ്ഞാലും കേൾക്കൂല. ഡ്രെയിൻ ചെയ്യുന്നത് ഇത്തിരി ശരിയാക്കാൻ പറഞ്ഞിട്ട്.
നിങ്ങൾ എന്തിനാ ഇങ്ങനെ പ്ലാസ്റ്റിക്കുകളൊക്കെ ഇങ്ങോട്ട് ഇടുന്നത്? പിന്നെന്താ ഇത്? ആ എന്താണ്ടതൊക്കെ നീ അവിടെ കാണിക്കണേ?
ഐ, ഉമ്മാന്റെ മേലെ വെള്ളം വീണ് തോന്നുന്നു. ഈ തള്ള അവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടില്ലല്ലോ. ഇനിയിപ്പം മതി, വഴക്ക് കേൾക്കും ഇപ്പോൾ തോന്നുന്നുണ്ട്. അത് ഞാൻ വാഷിംഗ് മെഷീൻ കഴുകി വെള്ളം ഒഴിച്ചതാണ് അങ്ങോട്ട്. നിങ്ങളല്ലേ പറഞ്ഞ് വീടിന്റെ ഉള്ളിലേക്ക് ഒന്നും ഒഴിക്കണ്ട, ഒക്കെ അപ്പുറത്തെ തൊടിക്ക് ഒഴിച്ചാൽ മതിന്ന്. എന്നിട്ടെന്താ പിന്നെ അറിയാത്ത പോലെ ചോദിക്കണ്? ഓ.
ഇവിടെ ആള് നിൽക്കണ കണ്ടില്ലേ? ഞങ്ങളിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
കലിതുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൽ ചിലമ്പ്, തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മേ നീ അടങ്ങ്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാണ്, കൊടുവാളെടുത്ത് ചുടുനാരികച്ചോരയിൽ നീരാട്.
ഇതിപ്പോ നിങ്ങളുടെ വീട്ടിൽ നിന്ന് മോളിന്ന് ഒഴിച്ച വെള്ളമല്ലേ? എന്നിട്ടാണോ നിങ്ങൾ പറയണത് നിങ്ങളൊന്നും ഇങ്ങോട്ട് ഇടുന്നില്ല എന്നുള്ളത്? ഇപ്പൊ മനസ്സിലായില്ലേ നിങ്ങളുടെ വീട്ടിൽ നിന്നാണ് ഇവിടെ ഇത്രയും വൃത്തികേടാവണത് എന്നുള്ളത്? അടുപ്പിൽ പാല് വെച്ചിട്ടുണ്ടേ, ഞാൻ പോട്ടെ. എടാ പൊട്ട, ആ സ്ഥലത്തെ പെണ്ണാണത്. അതിന്റെ മേലെയാണ് നീ വെള്ളം കോരി ഒഴിച്ചത്. എനിക്കൊന്നും വയ്യ.
അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അയൽവാസികൾ എങ്ങനെയാണെന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ അയൽവാസികൾ നല്ല സ്വഭാവമുള്ള ആൾക്കാരായാൽ തന്നെ നമ്മൾക്ക് പകുതി സമാധാനം കിട്ടും. അയൽവാസി ആയാലും നമ്മളുടെ സമാധാനം കൂടിയാണല്ലോ അവിടെ കാൽക്കുലേഷൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ അയൽവാസി എങ്ങനെയാണെന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഉറപ്പായിട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതാണ്. ഓക്കെ.